ബാക്ക് കണ്ടാൽ ശകുന്തള, ഫ്രണ്ട് കണ്ടാൽ ഡ്രാക്കുള.
രാവിലെ തന്നെ തുടങ്ങിയോടാ.
സമയം പോയത് മിച്ചം. വെറുതെ മനുഷ്യനെ കൊതിപ്പിക്കാൻ ഇറങ്ങിക്കോളും ശവങ്ങള്. ഒരു കെട്ട് ബീഡിങ്ങന്നെ
നിന്റെ പറ്റുകാശ് കുറച്ചായി കേട്ടോ രായപ്പാ.
ഈ ഗോപാലേട്ടൻ. അല്ല, ഞാൻ എത്ര തരാണ്ട്?
ഇപ്പൊ വാങ്ങിയ ബീഡി അടക്കം 150-ന് മേലെയായി.
അത്രയേ ഉള്ളൂ. ഒരു 500ഒക്കെ ചേഞ്ചുണ്ടാവോ?
വെറുതെ ആളെ വടിയാക്കല്ലേ. നിന്റെ കയ്യിൽ 5 പൈസ ഉണ്ടാവില്ലെന്ന് എനിക്കറിയില്ലേ?
ഈ ഗോപാലേട്ടൻ എല്ലാം അറിയാം. കള്ളൻ.
എന്നെ പറ്റിക്കും പോലെ പലിശ തോമസിനെ പറ്റിക്കാൻ നോക്കണ്ട. നിന്നെയും ശിവനെയും തിരക്കി തോമസും ഗുണ്ടകളും ഇവിടെ വന്നിരുന്നു. ഇപ്പൊ അങ്ങോട്ട് പോയേ ഉള്ളൂ. നിങ്ങൾ തട്ടുമെന്ന് പറഞ്ഞാ തോമസ് കൂട്ടരും പോയിരിക്കുന്നത്. അതല്ലേ നിന്നോട് ഞാൻ പറ്റുകാശ് ചോദിച്ചത്. പിന്നെ എനിക്കത് കിട്ടിയില്ലെങ്കിലോ?
അത് ശരിയാ. ഈ ബീഡി മാറ്റി എനിക്കൊരു പാക്കറ്റ് വിൽസ് തന്നാ മതി. ഇനി എനിക്ക് വിൽസ് വലിക്കാൻ പറ്റിയില്ലെങ്കിലോ? അമ്മേ, ശിവനെന്തേ?
നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ?
ഈ കണക്കിന് പോയാ താമസിയാതെ പിടിക്കും.
എന്താ രാവിലെ എന്നെ പരിപാടി? നീ ഒരുത്തനാ അവന്റെ സ്വഭാവം നാശമാക്കുന്നത്, പറഞ്ഞേക്കാം.
ഇപ്പൊ അവന്റെ സ്വഭാവം നാശമായിട്ടുള്ളൂ. അവന്റെ സ്വരൂപം കൂടി നാശാവുന്നതിന് മുമ്പ് അവൻ എവിടെയുണ്ടെന്ന് പറയാമേ.
അവൻ എഴുന്നേറ്റിട്ടില്ല.
ഓഹോ, അത് ശരി. എന്റെ ഉറക്കം പോയിട്ട് 3-4 മാസമായി. അപ്പൊ ഇവനിവിടെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങണല്ലേ? ശിവൻകുട്ടിയെ, ശിവൻകുട്ടിയെ, ഇറങ്ങി വാടാ.
അയ്യോ തോമസ് ഏട്ടൻ, മേലെ മുണ്ടവിടെ എന്തൊരു
എടാ ശിവൻകുട്ടിയെ,
കറക്കമെല്ലാം കഴിഞ്ഞ് പുലർച്ചയല്ലേ വന്ന് കിടക്കണത്, പിന്നെ എങ്ങനെ എഴുന്നേക്കാനാ?
ആ ആ ശിവൻകുട്ടിയെ, നിക്കണവിടെ, നിക്കാൻ. ആ ആ ആ ആ ആ നീ ഏതുവരെ ഓടുമെന്ന് നോക്കാലാ. ഓടാ, ഓട്. നീ കാരണം എനിക്ക് നാട്ടിലിറങ്ങി നടക്കാൻ വയ്യാണ്ടായി. പലിശ തോമാസിന്റെ കയ്യിൽ നിന്ന് എന്നെ കൊണ്ട് വാങ്ങിപ്പിച്ച കാശാടാ. ഞാൻ വാങ്ങി തന്ന കാശ് താടാ. പെണ്ണിന്റെ ശബ്ദത്തിൽ പറ്റിക്കുന്നോടാ. നിന്റെ ഒറിജിനൽ സൗണ്ട് ഞാൻ പുറത്തെടുക്കും. പുറത്തെടുക്കടാ, പുറത്തെടുക്കടാ. ചേട്ടൻ തന്നെയാടാ, രാജപ്പൻ ചേട്ടൻ. എന്താടാ ഈ മസലി? ഞാനറിയാതെ നീ ജിമ്മിൽ പോയി തുടങ്ങിയാ? ഏട്ടാ ഭയങ്കര.
ഡാ, വിടടാ അവളെ. നിന്നെ ശിവൻകുട്ടിയോ?
ഇത് അവളല്ല, അവനാ ശിവൻകുട്ടി.
ഇതെന്റെ ഭാര്യ പട്ടാപ്പകലൊരു പട്ടാളക്കാരന്റെ ഭാര്യ കയറി പിടിക്കുന്നു. കേറി പോടിയകത്ത്.
എടാ ശിവൻകുട്ടി,
നീയായിരുന്നാ? ഞാൻ വിചാരിച്ചു
പലിശക്കാരൻ തോമസ് ചേട്ടനായിരിക്കും അല്ലേ?
അവിടെ എന്തൊരു ബഹളം കേട്ടത്?
അപ്പുറത്തെ വീട്ടുകാരായിട്ടൊന്ന് പരിചയപ്പെട്ടതാ. നീ പരിചയപ്പെട്ടില്ലേ?
പുതിയ താമസക്കാരല്ലേ, അതിനുള്ള സമയം അങ്ങോട്ട് ഒത്തുന്നില്ല.
എങ്കി എവിടെന്നെങ്കിലും കുറച്ച് സമയം പലിശക്കെടുത്ത് നീ അവരെ പരിചയപ്പെടണം. എത്ര നല്ല ദമ്പതിമാരാ. പട്ടാളക്കാരന്റെ ഒരു അഹങ്കാരവും ഇല്ല. നല്ല തങ്കപ്പെട്ട മനുഷ്യൻ. ചോദിക്കാതെ തന്നെ എന്തും തരും. ആ പിന്നെ ആ പലിശ എന്നെ നിന്നെ തപ്പി ഇറങ്ങിയിട്ടുണ്ട്. ഏത് നിമിഷം ഇവിടെ എത്താം. അതിനു മുമ്പ് നമുക്ക് മുങ്ങാം.
നീ എന്താ സ്കൂളിൽ പോണില്ലേ?
ഞായറാഴ്ച എവിടത്തെ സ്കൂളാ ഉള്ളത്?
ഞായറാഴ്ച.
ദുബായിലൊക്കെ ഞായറാഴ്ച ക്ലാസ് ഉണ്ട്. അവിടെയൊക്കെ വെള്ളിയാഴ്ച ഞായറാഴ്ച.
ഓഹോ, എന്നാ ഞായറാഴ്ച ക്ലാസ്സിന് ഞാൻ അങ്ങോട്ട് പോവാം.
വെറുതെ അവന്റെ വായിച്ചിരിക്കണ എന്തിനടാ കേക്കണേ?
നിനക്ക് ഇങ്ങനെ കിട്ടാറുണ്ടല്ലേ
ഇടയ്ക്ക്. വാ വാ.
ഓ, രണ്ടുപേരും കൂടെ രാവിലെ തെണ്ടാൻ ഇറങ്ങിയോ?
അവർക്കറിയാവുന്ന പണി അതല്ലാമേ, പൊക്കോട്ടെ.
എടാ ഉണ്ടത്തണ്ടി.
അവന്റെ കയ്യിലുള്ള ബ്ലേഡാണ്. അത് വെച്ചൊരു പോന്ത് പോന്തിയാലേ ആഹാരം കഴിക്കാൻ പറ്റൂല.
എന്താ
നീ ചത്തു? അത് തന്നെ.
അമ്മ?
അയ്യോ പലിശ.
അയ്യോ, അത് നമ്മുടെ കുഞ്ഞുണ്ണിയുടെ വണ്ടിയാടാ.
ശിവൻകുട്ടി, നിനക്കൊരു ഗസ്റ്റ് ഉണ്ട്.
ആ,
ഇന്ന് രണ്ട് അലവലാദികളുണ്ട്.
ബസ് സ്റ്റാൻഡിൽ നിന്ന് കിട്ടിയതാ.
ഇത് ഗസ്റ്റ് അല്ല, ഗോസ്റ്റാ.
അയ്യോ, ആരത്?
അയ്യോ,
പുരുഷോത്തമനല്ലേനോ? കാണാനില്ലല്ലോ.
ആഹാ, ഇത്ര അടുത്ത് നിന്നിട്ടോ? അതെങ്ങനാ? ഞാൻ വരുമ്പോഴൊക്കെ നീ അളിയനെ കൊണ്ട് മുങ്ങാറല്ലേ പതിവ്.
അളിയനെ സുഖല്ലേ?
പിന്നെന്താ,
സുഗന്ധിയും മക്കളെയും കൂടി ഒന്ന് കൊണ്ടുവരായിരുന്നു. അവർക്ക് സുഖം തന്നെയല്ലേ?
പിന്നല്ലാതെ ബഹുസുഖമല്ലയോ. ഞാൻ അവളെ കെട്ടിയതിന് ശേഷം രാജയോഗമല്ലയോ.
ചേച്ചി ഇപ്പൊ ഏത് കൊട്ടാരത്തിലാളിയാ?
ആഹാ, ഇതിനെ ഇവിടെ വച്ചേക്കായിരുന്നു. വാ വാ, നീ ശരീരം ഒന്നും ശ്രദ്ധിക്കാറില്ലയോ? ഓ, വളർന്നുരുണ്ട് വാട്ടർ ടാങ്ക് പോലെ ആയല്ലോ. ആ, എന്നാ പിടി.
ഇതെന്താ കഴിക്കാനുള്ളതാ?
അല്ല, അതെ, നിന്റെ നാണം മറയ്ക്കാനുള്ളതാ. ഇതേ പാകമാകുമെന്ന് തോന്നുന്നില്ല, ഒന്നുകൂടെ അഴിച്ച് തയ്ക്കേണ്ടി വരും. ഇത് സാരി അമ്മയ്ക്ക്.
എനിക്കെന്തിനാ മോനെ ഇപ്പൊ സാരി?
അത് പറയരുത്, ഇതൊക്കെ ഒരു സന്തോഷമല്ലേ അമ്മേ. പിടിച്ചട്ടെ. ആ, ഇത് നിനക്ക് നിനക്ക്.
ആ,
ആ,
ഞാൻ ചായ എടുക്കട്ടെ?
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ.
അളിയനോട് ക്ഷമിക്കണം.
എന്തിന്?
അളിയന് തരാനുള്ള സ്ത്രീധനത്തിന്റെ ബാക്കി തുക ഞാൻ ഉടൻ തന്നെ തരും. അതിന് എനിക്ക് കുറച്ചുകൂടി സമയം തരണം.
ഇനി ഒരായുസ് മുഴുവൻ തന്നാലും 50,000 രൂപ ഉണ്ടാക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. കല്യാണത്തിന് മുമ്പ് തരാമെന്ന് പറഞ്ഞതാ, ഇപ്പൊ പിള്ളേര് മൂന്നായി.
അതിന് ശിവൻകുട്ടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പുരുഷേട്ടനൊന്ന് നിയന്ത്രിക്കേണ്ടതായിരുന്നു.
രായപ്പോ ആ, അതൊക്കെ പോട്ടെ. ഇനി എനിക്ക് ആ രൂപ വേണ്ട, വേണ്ടെന്ന്. അളിയൻ ഇങ്ങോട്ട് വന്നേ വന്നേ.
അളിയനത് പെട്ടെന്ന് പൈസ വേണ്ടെന്ന് പറഞ്ഞത് എനിക്കൊന്നും മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം. നിനക്ക് ഒരു ജോലി ഞാൻ ശരിയാക്കിയിട്ടുണ്ട്.
ആ
1-2 മാസത്തെ പണിയേ ഉള്ളൂ. അതിന്റെ അഡ്വാൻസ് 50,000 രൂപ ഞാൻ വാങ്ങി. അത് നീ തരാനുള്ള സ്ത്രീധന തുകയിൽ വരവ് വയ്ക്കുകയും ചെയ്തു.
2 മാസത്തെ ജോലിക്ക് 50,000 അഡ്വാൻസോ?
ആ, അതെന്ത് ജോലി അളിയാ?
ആരെങ്കിലും തട്ടാനായിരിക്കും.
ആരെയും കൊല്ലാനും പിടിച്ചു പറിക്കാനും ഒന്നുമല്ല. ഇത് വലിയ പ്രയാസമുള്ള ജോലിയൊന്നുമല്ല. നീ വിചാരിച്ചാൽ നടക്കും, നീ വിചാരിച്ചാലേ നടക്കൂ. നിനക്ക് ഏറ്റവും കൂടുതൽ സന്തോഷവും ഉന്മേഷവും തരുന്ന ജോലിയായത്.
അളിയൻ ജോലി എന്താണെന്ന് പറ.
കാര്യമൊക്കെ അവിടെ ചെന്നിട്ട് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. നീ ഇവന്റെ കാറിൽ വാ.
അത് പിന്നെ അവനെ ഒറ്റക്കൊന്നും വിടാൻ പറ്റില്ല, ഞാൻ കൂടെ വരും.
ആ
എന്നെ ഒറ്റയ്ക്ക് നാട്ടിലാക്കിയിട്ട് ഞാൻ സൂയിക്കണ്ട പന്നെ.
നാളെ തന്നെ പുറപ്പെടണം. ഇതാ അഡ്രസ്. ബാക്കിയെല്ലാം പറഞ്ഞതുപോലെ.
ഓ
ഞാൻ പുരുഷേട്ടനെ കൊണ്ട് വിട്ടിട്ട് വരാം.
ഓ
വാടേ വാടേ.
അതാ വരുന്നു.
ഇംഗ്ലീഷാ.
അയ്യോ.